നിനക്കെന്താ ഇവിടെ പണി?
രാവിലെ 7 മണിക്ക് എണീക്കണം, ചായ വെക്കണം, കാപ്പി വെക്കണം, അത് നിങ്ങളുടെ അച്ഛനമ്മയ്ക്കും കൊടുക്കണം, നിങ്ങളുടെ പിള്ളേർക്ക് പാല് കൊടുക്കണം, അതിനുശേഷം രാവിലത്തെ ഫുഡ് ഉണ്ടാക്കണം. അതിന്റെ ഇടയിൽ നിങ്ങളുടെ അച്ഛനമ്മ രണ്ടാമത് ചായ ചോദിക്കും. അത് ഉണ്ടാക്കി കൊടുത്ത് കഴിയുന്ന ഗ്യാപ്പിൽ എനിക്ക് ഉച്ചക്കലത്തെ ഭക്ഷണത്തിന്റെ പച്ചക്കറി അരിയണം. അത് അരിഞ്ഞു കഴിഞ്ഞ് മേശപ്പുറത്ത് ഫുഡ് കൊണ്ട് വെക്കുമ്പോ നിങ്ങൾ കഴിക്കാൻ വന്നിരിക്കില്ലേ? ഇരിക്കില്ലേ?
ഇരിക്കും.
നിങ്ങൾക്ക് കഴിക്കാൻ തന്നെ നിങ്ങളുടെ പിള്ളേർക്ക് കഴിക്കാൻ കൊടുത്ത് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴേക്കും മണി 3 ആയിട്ടുണ്ടായിരിക്കും. അപ്പോഴേക്കും രാവിലെ തൊട്ടുള്ള പാത്രങ്ങളെല്ലാം കുന്നുകൂടി കിടക്കണ്ടായിരിക്കും. അത് തേച്ച് വെളുപ്പിച്ച് വരുമ്പോഴേക്കും അലക്കാനുള്ള തുണി ഒരു ലോഡ് ഉണ്ടായിരിക്കും. അതിന്റെ ഇടയിലായിരിക്കും നിങ്ങളുടെ അച്ഛൻ രണ്ടാമത് ചായ ചോദിക്കുക. ആ ചായ വെച്ചുണ്ടാക്കി കൊടുക്കുമ്പോ പിന്നെ അതിലില്ലാത്ത കുറ്റങ്ങളില്ല. അതിൽ പഞ്ചസാര ഇല്ല, കാപ്പിപ്പൊടി ഇല്ല, തേങ്ങയില്ല, മാങ്ങില്ല. ഇതൊക്കെ കഴിഞ്ഞ് അലക്കിട്ട തുണി ഉണക്കി വെച്ച് കഴിഞ്ഞ് വരുമ്പോ നിങ്ങളുടെ അമ്മയുടെ ഒരു ചോദ്യമുണ്ട്, എന്താ മോളെ വീട്ടിൽ വിളക്കൊന്നും വെച്ചില്ലേന്ന്. അപ്പൊ തന്നെ പോയി കുളിച്ച് വന്ന് വിളക്ക് വെക്കണം. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും നൈറ്റ് ഫുഡ് വെക്കേണ്ട സമയാവും. അതൊക്കെ കഴിഞ്ഞ് നൈറ്റ് ഒന്ന് 12 മണിക്ക് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ 7 മണിക്ക് പിന്നെ എണീക്കണം. പിന്നെയും ഈ സൈക്കിള് റിപ്പീറ്റോ റിപ്പീറ്റ്, റിപ്പീറ്റോ റിപ്പീറ്റ്. ഇതൊക്കെ കഴിഞ്ഞിരിക്കണ എന്നോട് നിനക്ക് എന്താ ഇവിടെ പണിന്ന് അല്ലേ? എനിക്ക് എന്താ ഇവിടെ പണി? ആ പറ, എനിക്ക് എന്താ ഇവിടെ പണി?
ഞാൻ പോട്ടെ.
ഈറൻ മാറുന്ന വെൺമലരേ.